Hi friends, welcome to my YouTube channel. നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് ഒരു സ്റ്റോക്കിനെ പറ്റിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമന്റും ചെയ്യാൻ മടിക്കരുത്. നിങ്ങളുടെ ലൈക്കുകളും കമന്റുകളും നമുക്ക് കിട്ടുന്ന ഒരു പ്രോത്സാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായും ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ സ്റ്റഡികളും ന്യൂസുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും മാർക്കറ്റ് മാഗ്നറ്റിന്റെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡികൾക്ക് യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ യാതൊരുവിധ പ്രോമിസോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. ഇവിടെ നമ്മൾ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ബൈയോ ഒരു സെല്ലോ നിങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായോ ഫണ്ട് മാനേജരുമായിട്ടോ തീർച്ചയായും കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നാം ഇന്നിവിടെ പരിചയപ്പെടുന്ന stock I D F C First Bank. ഒരു വർഷമായിട്ട് അനക്കമില്ലാതിരുന്ന ഒരു ബാങ്ക് ഓഹരിയാണിത്. തീർച്ചയായും നമ്മൾ ഇന്ന് ഇതിനെ നമ്മുടെ സ്റ്റഡിയിൽ ഉൾപ്പെടുത്തിയത് എൽ ഐ സി ഈ ബാങ്ക് ഓഹരിയെ വൻതോതിൽ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. രാജ്യത്തെ മുൻനിര പ്രൈവറ്റ് ബാങ്കിംഗ് സ്ഥാപനമായ I D F C First ബാങ്കിൽ ഓഹരി വിഹിതം കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എൽ ഐ സി. അതാണ് തീർച്ചയായും നമ്മളിവിടെ ഇത് ചർച്ച ചെയ്യാനുള്ള കാരണം. നിരവധി അനുകൂല ഘടകങ്ങളും ഭാവി സാധ്യതകളും പരിഗണിച്ചാണ് എൽ ഐ സിയുടെ നിക്ഷേപ തീരുമാനം. നിലവിൽ എൺപത്തൊന്ന് എൺപത്തിരണ്ട് രൂപ നിലവാരത്തിലാണ് ഈ ബാങ്ക് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകരാണ് എൽ ഐ സി എന്ന് നിങ്ങൾക്കറിയാം. അതൊരു പൊതുമേഖലാ സ്ഥാപനവും ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയുമാണ്. അതും നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അമ്പത്തൊന്ന് ലക്ഷം കോടി രൂപയിലധികമാണ് നിലവിൽ എൽ ഐ സി കൈകാര്യം ചെയ്യുന്ന ആസ്തിയുടെ മൂല്യം. നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാന്റെയും ശ്രീലങ്കയുടെയും നേപ്പാളിന്റെയും ഒത്തുചേർന്നുള്ള മൊത്തം ജി ഡി പിയേക്കാൾ അധികമാണ് ഇത്. അതുകൊണ്ട് തന്നെ എൽ ഐ സി ഓരോ ഓഹരി വാങ്ങുന്നതും വിൽക്കുന്നതും ഓഹരി വിഹിതം വർദ്ധിപ്പിക്കുന്നതുമൊക്കെ നിക്ഷേപ ലോകം വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ I D F C First ബാങ്കിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ച് എൽ ഐ സിയുടെ നടപടി എല്ലാവരും തീർച്ചയായും നോക്കിക്കാണുന്ന ഒന്നാണ്. തെരഞ്ഞെടുത്ത ചില നിക്ഷേപകർക്ക് മാത്രം അവസരം ലഭിക്കുന്ന പ്രൈവറ്റ് പ്ലേസ്മെന്റ് നടപടി മുഖേനയാണ് I D F C First ബാങ്കിന്റെ പതിനെട്ട് പോയിന്റ് ആറ് കോടി ഓഹരികൾ എൽ ഐ സി സ്വന്തമാക്കിയത്. ഓൾറെഡി എൽ ഐ സിക്ക് I D F C ബാങ്കിൽ നിക്ഷേപമുണ്ട്. അതിന്റെ കൂടെയാണ് പതിനെട്ട് പോയിന്റ് ആറ് കോടി ഓഹരികളും കൂടെ എൽ ഐ സി സ്വന്തമാക്കിയത്. ജൂലൈ നാലിന് നടന്ന ഇടപാടിൽ ഒരു I D F C First Bank ഓഹരിക്ക് എൺപത് പോയിന്റ് ആറ് മൂന്ന് രൂപ എന്ന നിരക്കിലാണ് എൽ ഐ സി വാങ്ങിക്കൂട്ടിയത്. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് എൽ ഐ സി ചെലവിട്ടിരിക്കുന്നത്. ഇതോടെ I D F C first ബാങ്കിൽ എൽ ഐ സിയുടെ കൈവശമുള്ള ഓഹരി വിഹിതം സീറോ പോയിന്റ് ടു സീറോ ശതമാനത്തിൽ നിന്നും ടു പോയിന്റ് സിക്സ് എയ്റ്റ് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. കൂടാതെ I D F C first ബാങ്കിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമയായി എൽ ഐ സി മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിനായും രാജ്യത്തെ ധനകാര്യ മേഖലയുടെ വളർച്ചയിൽ നിന്നുള്ള ഗുണഫലം നേടുന്നതിനുമാണ് L I C I D F C first ബാങ്കിൽ ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക പാദങ്ങളിൽ ബാങ്ക് രേഖപ്പെടുത്തിയ പ്രവർത്തന ഫലം നിരാശപ്പെടുത്തുന്നതാണെങ്കിലും ദീർഘകാലയളവിലെ സാധ്യതകളെക്കുറിച്ച് ബാങ്ക് നേതൃത്വം പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം വളരെ വലിയൊരു കാര്യമാണ്. ബാങ്കിന്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനായി മൂലധന സമാഹരണം നടത്തുന്നതും ഇതിൽ നിന്നുള്ള ഗുണഫലം വരാനിരിക്കുന്നതുമൊക്കെ പോസിറ്റീവ് ഘടകമായിട്ടാണ് എൽ ഐ സി കണക്കാക്കുന്നത്. കൂടാതെ I D F C ലിമിറ്റഡും I D F C first ബാങ്കും ലയിക്കുന്നതിലൂടെ കൈവരുന്ന അനുകൂല ഘടകങ്ങളും നേട്ടമാകുമെന്നാണ് എൽ ഐ സി വിശ്വസിക്കുന്നത്. I D F C first ബാങ്കിനെ പറ്റി നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ പുതുതലമുറ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിൽ ഒന്നാണ് I D F C first bank. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ധനസഹായം നൽകുന്ന I D F C ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനം കൂടിയാണ് I D F C first bank. Mumbai ആസ്ഥാനമാക്കി രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ക്യാപിറ്റൽ ഫസ്റ്റ് ഗ്രൂപ്പുമായി പങ്കാളിത്തം ആരംഭിച്ചതോടെയാണ് ബാങ്ക് നിലവിലെ ഈ പേര് സ്വീകരിച്ചത്, I D F C first bank. I D F C limited I D F C first ബാങ്കിലേക്ക് ലയിക്കുന്നതിനുള്ള തീരുമാനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക നടപടികൾ അന്തിമഘട്ടത്തിലാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച എൺപത്തൊന്ന് രൂപയിലാണ് I D F C first bank വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ അമ്പത്തിരണ്ട് ആഴ്ചയിലെ ഓഹരിയുടെ ഉയർന്ന നിലവാരം എന്ന് പറയുന്നത് നൂറ്റൊന്ന് രൂപയും താഴ്ന്ന നിലവാരം എന്ന് പറയുന്നത് എഴുപത് രൂപ അറുപത് പൈസയുമാണ് കേട്ടോ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ I D F C first bank ഓഹരിയിൽ രണ്ട് ശതമാനം മാത്രം നേട്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് ശതമാനം. ഈ വർഷം ഇതുവരെയുള്ള കാലയളവ് നോക്കിയാൽ എട്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവില് I D F C first ബാങ്കിന്റെ വിപണി മൂല്യം അമ്പത്തേഴായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഈ കഴിഞ്ഞ മാർച്ച് പാദത്തില് ബാങ്കിന്റെ അറ്റാദായം എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടിയും വരുമാനം എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുമാണ്. അപ്പോൾ തീർച്ചയായും ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ബൈ റെക്കമെൻഡേഷൻ ഒന്നുമല്ല. ഇവിടെ യാതൊരുവിധ പ്രോമിസോ ഗ്യാരണ്ടികളോ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല.
നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ സ്റ്റോക്കിൽ സ്റ്റഡി നടത്തുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. ഇവിടെ റിസർച്ചിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന സ്റ്റഡികളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക, തീർച്ചയായും സ്റ്റഡി ചെയ്യുക. ഇതിലൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായോ ഫണ്ട് മാനേജറുമായിട്ടോ ബന്ധപ്പെടേണ്ടതാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ സ്റ്റഡികളും ന്യൂസുകളുമെല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമന്റും ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ വിഷയങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you for watching.